Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദുഃഖം കൊണ്ട് കണ്ണീരൊഴുക്കി ദിവസം മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് ദുഃഖത്തിലും വേദനയിലും നിരാശയിലും കഴിയുന്ന ഓരോരുത്തർക്കും ഒരു സുവിശേഷമാണ് ഇന്നത്തെ രാത്രി പ്രാർത്ഥന. കർത്താവ് നിങ്ങളുടെ കരച്ചിലുകളെ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിച്ച് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തയ്യാറായിരിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം ഒഴുക്കിയ കണ്ണീരിനെല്ലാം ഇന്ന് രാത്രിയിൽ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ മുൻപിൽ ഒഴുക്കിയ കണ്ണുനീർ ഒന്നും തന്നെ നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല. അതെല്ലാം കർത്താവ് കാണുന്നുണ്ട്. അതെല്ലാം കർത്താവ് കണ്ടിരുന്നു. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ സ്പർശനം, ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ ഭയവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, ദൈവം എൻ്റെ ദൈവം, എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കണ്ണുനീർ തുടച്ചു നീക്കി എൻ്റെ കണ്ണുനീർ കണങ്ങൾ ശേഖരിച്ച എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവേ, എന്നോട് കരുണ തോന്നി എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ആറ് ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രിതോറും ഞാൻ കണ്ണുനീരൊഴുക്കി. എൻ്റെ തലയിണ കുതിർന്നു, കണ്ണുനീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു, ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവിൻ്റെ വിലാപം കേട്ടിരിക്കുന്നു, കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പ്രാർത്ഥന കേൾക്കുന്നവനായ ഞങ്ങളുടെ വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ വേദന, നിരാശ അവിടുത്തെ സന്നദ്ധിയിൽ ഞങ്ങൾ ഇറക്കി വെക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന ഓരോ ആലോചനകളെയും ഓരോ അവസ്ഥകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദുഃഖം കൊണ്ട് ഞങ്ങളുടെ കണ്ണു മങ്ങിപ്പോകുന്നു. കർത്താവെ, കരഞ്ഞ് കരഞ്ഞ് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കാണാതെ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ സഹായമായി പരിഹാരമായി ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ശത്രുക്കൾ നിമിത്തം ഞങ്ങൾ പരാജിത ഭീതിയിൽ കഴിയുന്നു. ഭീതി ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. കർത്താവെ, ശത്രുക്കളെക്കുറിച്ചുള്ള ഭയം ഞങ്ങളെ വേദനിപ്പിക്കുന്നു. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ ശക്തമായ കരത്തിൽ ഞാൻ പിടിച്ചാൽ എൻ്റെ ശത്രു എന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ആക്കി തീർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ യാചനകൾ ശ്രവിക്കുന്ന കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ സന്ദർശിക്കണമേ. കർത്താവെ, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊഴുക്കി എൻ്റെ കിടക്ക നനഞ്ഞ് ഞാൻ ദുഃഖിച്ച് ആരുമില്ലാത്ത അവസ്ഥയിൽ ആരോടും പങ്കുവെക്കാൻ കഴിയാതെ ഒറ്റയ്ക്ക് വേദന കടിച്ചമർത്തി ജീവിക്കുന്ന ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ, എൻ്റെ സഹായത്തിനായി വേഗം വരണമേ. കർത്താവേ, അവിടുന്ന് എൻ്റെ കണ്ണുനീരൊപ്പണമേ. അങ്ങേക്ക് മാത്രമേ എൻ്റെ കണ്ണുനീരൊപ്പുവാൻ സാധിക്കുകയുള്ളൂ. മക്കളെക്കുറിച്ചുള്ള വേദനകൾ, മക്കളുടെ ദുശ്ശീലങ്ങളെക്കുറിച്ചുള്ള വേദനകൾ, മക്കളുടെ വിവാഹം നടക്കാത്തതിനെക്കുറിച്ചുള്ള വേദനകൾ, മക്കൾക്ക് നല്ലൊരു ജോലിയില്ലാത്തതിനാലുള്ള വേദനകൾ, മക്കളുടെ പഠനത്തെക്കുറിച്ചുള്ള വേദനകൾ, ഇതെല്ലാം ഈ രാത്രിയിൽ എൻ്റെ കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ആ പ്രശ്നങ്ങളുടെ കാരണം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വെളിവാക്കി തരണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് തന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിത രീതികളെക്കുറിച്ച് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. എന്നാൽ അത് കുറ്റബോധം വരുത്തി ഞങ്ങളെ വീണ്ടും നിരാശയിലേക്ക് നയിക്കുന്നതിനല്ല, എന്നാൽ എൻ്റെ കർത്താവിൽ ഞാൻ പരിഹാരം കണ്ടു എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനാണ്. കർത്താവായ യേശു ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് കുറ്റബോധം എടുത്തുമാറ്റി നിന്നെ സഹായിക്കും. കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അനുതാപത്തോടെയുള്ള ഹൃദയത്തിൽ നമ്മെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി, നമ്മുടെ ജീവിത രീതികളെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി, എൻ്റെ ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ജീവിത രീതിയെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി ദൈവത്തിലേക്ക് തിരിയുവാനാണ് നാം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ ഹൃദയം പൂർണ്ണമായി ദൈവത്തിലേക്ക് തിരിയുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് എൻ്റെ ഹൃദയം ദൈവത്തിലേക്ക് തിരിയുമ്പോൾ എനിക്ക് പ്രിയങ്കരമായതെല്ലാം ദൈവത്തിന് പ്രിയങ്കരമായി മാറുന്നു. എൻ്റെ ആവശ്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ ആവശ്യങ്ങളായി മാറുന്നു. അതിനാൽ ഈ രാത്രിയിൽ കുറ്റബോധം എടുത്തുമാറ്റി അനുതാപത്തോടെ ദൈവം എൻ്റെ തുണയ്ക്കുണ്ട്, എൻ്റെ സഹായത്തിന് എൻ്റെ ദൈവമുണ്ട്, ഏത് പ്രശ്നങ്ങളും തരണം ചെയ്യുവാൻ എൻ്റെ കൂടെ എൻ്റെ ദൈവമാണുള്ളത്. ഞാൻ മനുഷ്യരെ ഭയപ്പെടുകയില്ല, ഞാൻ എൻ്റെ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കും എന്ന് തീരുമാനിച്ച് കുറ്റബോധം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ചെയ്ത തെറ്റിനെ സ്വീകരിക്കുകയും അത് ഏറ്റുപറയുകയും ദൈവസന്നദ്ധിയിൽ വീണ്ടും അത് ഏറ്റുപറഞ്ഞ്, ദൈവമേ എൻ്റെ അപരാധങ്ങളെ ക്ഷമിക്കണമേ, അനുതാപമുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം അറിയുവാൻ ആഗ്രഹത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങയുടെ ഇഷ്ടം എനിക്ക് മനസ്സിലാക്കുവാനും അത് ഈ ജീവിതത്തിൽ ചെയ്ത് പൂർത്തീകരിക്കുവാനും അങ്ങനെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിത പ്രശ്നങ്ങളെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തരണം ചെയ്യുവാൻ, അതിജീവിക്കുവാൻ എന്നെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഹൃദയം കർത്താവിലേക്ക് തിരിക്കുമ്പോൾ, എൻ്റെ ആഗ്രഹങ്ങളെ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളിലേക്ക് മാറ്റുമ്പോൾ, എൻ്റെ ഇഷ്ടങ്ങളെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് മാറ്റുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട് അസാധ്യങ്ങളെ സാധ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ദൈവമേ, അനുതാപമുള്ള ഹൃദയത്തോടെ അങ്ങയെ വിളിക്കുവാനും അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാനും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ. സത്യത്തിൻ്റെ അഗ്നി എൻ്റെ ഹൃദയത്തിൽ കത്തിജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ അഗ്നിനാളങ്ങളായി കൊടുങ്കാറ്റായി ആഞ്ഞടിച്ച് എൻ്റെ ജീവിതത്തെ തന്നെ നീ മാറ്റിമറിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന സത്യം മനസ്സിലാക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവായ യേശുവാകുന്ന സത്യത്തിലേക്ക് ഞാൻ തിരികെ വരുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും ആത്മാവോടെയും സർവശക്തിയോടെയും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്ത് ഇന്നത്തെ രാത്രിയിൽ അനുതാപത്തോടെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഇടപെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വ്യക്തിപരമായ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയേകണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ എൻ്റെ കർത്താവെ അങ്ങയിൽ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും എല്ലാ അപമാനങ്ങളിൽ നിന്നും എല്ലാ നഷ്ടങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും എല്ലാ ശത്രുഭീതിയിൽ നിന്നും കർത്താവെ ഈ രാത്രിയിൽ പ്രത്യേകമായി ഞങ്ങളെ കാത്തുകൊണ്ട് അങ്ങയുടെ സന്നദ്ധിയിൽ സന്തോഷത്തോടെ ആയിരിക്കുവാനും സുഖമായി ഉറങ്ങുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകേണ്ട അനുഗ്രഹങ്ങളെ, ബിസിനസ്സിലുണ്ടാകേണ്ട നേട്ടങ്ങളെ, ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ട കടബാധ്യതകളെ, ഞങ്ങൾക്കാവശ്യമായ വരുമാന അനുഗ്രഹങ്ങൾ, സാമ്പത്തിക അനുഗ്രഹങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളുടെ പഠനം, പരീക്ഷ, ജോലി, വിവാഹം ഇവയെല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യ അവസ്ഥയെ, രോഗാവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഒരു വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ ജോലിയിൽ ഉണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഈ രാത്രിയിൽ ഞാൻ വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ എന്നെ തന്നെ പൂർണ്ണമായി അനുതാപമുള്ള ഹൃദയത്തോടെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എന്നിൽ അവിടുന്ന് പ്രവർത്തിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ കുറ്റബോധവും ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി, നിരാശയും ദുഃഖവും വേദനയും എടുത്തു മാറ്റി, നിങ്ങളുടെ കണ്ണുനീരൊപ്പി നിങ്ങൾക്ക് ആശ്വാസം നൽകട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അതിരാവിലെ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് തൻ്റെ അത്ഭുതകരമായ കരം പ്രവർത്തിച്ച് നിങ്ങൾക്ക് വിജയം നൽകട്ടെ. നിങ്ങളെ കാത്തു പരിപാലിച്ച് സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും മാതാപിതാക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.